എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെയൊക്കെ ലൈഫിൽ ഒരുപാട് സങ്കടങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ കടന്നു പോയിട്ടുണ്ടാവാം. മുഴുവനായിട്ടൊന്നും നമ്മൾ സന്തോഷത്തിലൊന്നും ആയിരിക്കില്ല. നമുക്ക് പല പ്രശ്നങ്ങളും നമ്മുടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതിനിടയിലൊക്കെ നമ്മൾ സങ്കടപ്പെട്ടിട്ടും വിഷമിച്ചിട്ടും പ്രയാസപ്പെട്ടിട്ടൊക്കെ തന്നെയായിരിക്കും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. സങ്കടങ്ങൾക്ക് നടുവിൽ നിൽക്കുന്ന ഒരാളോട് അർത്ഥശൂന്യമായ വാക്കുകൾ പറഞ്ഞ് അവരെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചിട്ടൊന്നും കാര്യമില്ല. നമ്മളപ്പോൾ പറയുന്ന ഒരു കാര്യങ്ങളും അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയൂല. അവരത് അത് കേൾക്കാൻ വേണ്ടിയിട്ട് ചെവി തരൂല്ല. കാരണം അവരുടെ മനസ്സ് കലുഷിതമായിരിക്കും. അവർക്ക് എന്ത് ചിന്തിക്കണം എന്ത് പ്രവർത്തിക്കണം എന്നൊന്നും അറിയാതെ അവർ ആകെ വിഷമിച്ചിരിക്കുന്ന സമയം തന്നെയായിരിക്കും. അത്തരം സമയത്തൊക്കെ എന്താണ്, അവരെ ഒന്ന് ചേർത്ത് നിർത്താനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ അതാണ് ചെയ്യേണ്ടത്. നമ്മളെന്തെങ്കിലുമൊക്കെ ഉപദേശം അവർക്ക് ആ സമയത്ത് കൊടുക്കുന്നതിനേക്കാൾ അവർ ആഗ്രഹിക്കുന്നത് എന്താണ്, അവരെ ഒന്ന് ചേർത്ത് പിടിക്കാൻ തന്നെയായിരിക്കും. നമ്മൾ ബുദ്ധിമുട്ടിയോ വിഷമിച്ചോ പ്രയാസപ്പെട്ടോ കരഞ്ഞോ സങ്കടപ്പെട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് ആര് എന്ത് ഉപദേശം കൊണ്ടുവന്നാലും നമുക്കത് മനസ്സിലാവില്ല, നമ്മളത് ശ്രദ്ധിക്കില്ല, നമ്മളത് കേൾക്കാനുള്ളൊരു മനസ്സും നമുക്കുണ്ടാവില്ല, അല്ലേ? എപ്പോഴെങ്കിലും നമ്മൾ പ്രതിസന്ധിയിൽ പെടുമ്പോഴാണ് പലരും പലതും നമ്മളോട് പറയും. പക്ഷെ നമ്മളൊക്കെ അതൊന്നും ഉൾക്കൊള്ളാൻ കഴിയില്ല, നമ്മളത് കേട്ടിട്ട് തന്നെ ഉണ്ടാവില്ല. അവർ പറഞ്ഞിട്ടുണ്ടാവും, എന്താണ് അവർ പറഞ്ഞത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ തന്നെ കഴിഞ്ഞിട്ടുണ്ടാവില്ല. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുന്ന അവസ്ഥകളാണതൊക്കെ. പലരും പല ഉപദേശങ്ങളും അപ്പോൾ പറയും. അപ്പോൾ നമ്മൾ ഏത് സ്വീകരിക്കണം എന്നറിയാതെ നമുക്ക് ആകെ വിഷമമായിരിക്കും. എന്താണ് അവർ പറഞ്ഞത്, എങ്ങനെയാണത് ചെയ്യേണ്ടതെന്നൊന്നും കുറിച്ചൊന്നും നമുക്കൊരു ഐഡിയ നമ്മുടെ ബുദ്ധിയിൽ തോന്നില്ല. അത്തരം ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ മാത്രമാണ് നമ്മൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കുള്ളൂ. നമ്മൾ എത്രമാത്രം അപ്പോൾ ബുദ്ധിമുട്ടിയിട്ടുണ്ട്, വിഷമിച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഒരാളുടെ ഉപദേശമല്ല അപ്പം നമുക്ക് ആവശ്യം ഉണ്ടാവുക, നമ്മളെ ഒന്ന് ചേർത്ത് പിടിക്കുന്നത് തന്നെയായിരിക്കും. സാരമില്ല എന്ന് പറഞ്ഞ് നമ്മളൊന്ന് ചേർത്ത് പിടിച്ചാൽ മതിയായിരിക്കും നമുക്ക് ചിലപ്പോൾ ഒരു ആശ്വാസത്തിന് വേണ്ടിയിട്ട്. ഉപദേശങ്ങളൊക്കെ രണ്ടാമതാണ് വരുന്നുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് അത്തരം കാര്യങ്ങളൊക്കെ രണ്ടാമതാണ് നമ്മളെ ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കുള്ളൂ. ഏതൊരു പ്രതിസന്ധിയിലും നമ്മളെ ചേർത്ത് പിടിക്കുന്ന ആ കരങ്ങൾക്ക് തന്നെയായിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ ആശ്വാസം തോന്നുന്നത്. അതിനിപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളാവട്ടെ, ബന്ധുക്കളാവട്ടെ, നമുക്ക് വേണ്ടപ്പെട്ടവരാവട്ടെ, അല്ലെങ്കിൽ ആ ചേർത്ത് പിടിക്കുന്ന ആൾക്കാരിൽ നിന്നായിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ ആശ്വാസം ലഭിച്ചിട്ടുണ്ടാവുക. അർത്ഥശൂന്യമായ കുറേ വാക്കുകളോ അല്ലെങ്കിൽ കുറേ ഉപദേശങ്ങളൊന്നും കൊടുത്തത് കൊണ്ട് ഒരാൾക്കും അപ്പോൾ ഒരു സമാധാനം സന്തോഷമൊന്നും ലഭിക്കില്ല. സാരമില്ല എന്ന് ചേർത്ത് പിടിക്കുമ്പോണ്ട് അപ്പോൾ ഒരാശ്വാസമുണ്ട്, എനിക്കും ആരെങ്കിലുമൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാനും ആരെങ്കിലുമൊക്കെ ഉണ്ട് എന്നൊക്കെ ഉള്ളൊരു ചിന്തയാണ് നമ്മൾ ഇവിടെ അപ്പോൾ കടന്നു പോകുന്നത്. അത് അത്തരം അനുഭവത്തിലൂടെയൊക്കെ കടന്നു പോകുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും. ജീവിതത്തിൽ വരുന്ന ചില ചില പ്രതിസന്ധി ഘട്ടങ്ങളുണ്ട്. അത്തരം ഘട്ടങ്ങളിലൂടെയൊക്കെ കടന്നു പോയവർക്ക് തീർച്ചയായിട്ടും ഇതൊക്കെ പറയുമ്പോൾ മനസ്സിലാവും. നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു പോണ ചില സമയങ്ങൾ, ചില ഘട്ടങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോഴൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അത് നമ്മൾ വിചാരിക്കുക എന്താണ്, നമുക്ക് ഏറ്റവും ആവശ്യമായ ഒരു ഘട്ടമായിരിക്കും അത്.
ഒരു മനസ്സിനൊരു സമാധാനം അല്ലെങ്കിൽ ഒരു സുഖം, സാമ്പത്തിക പ്രശ്നമാണെങ്കിലും ഏത് പ്രശ്നമാണെങ്കിലും സാരമില്ല, എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊന്ന് ചേർത്ത് പിടിക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ആശ്വാസം എത്രയാണെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെ എന്ത് സംഭവമാണ്, ഇതിന് ഉദാഹരണമായിട്ട് പറഞ്ഞു എന്ന് മാത്രം. ഏത് പ്രതിസന്ധിയിലാണെങ്കിലും നമ്മളെ ചേർത്ത് പിടിക്കുന്നത് തന്നെയാണ് നമുക്ക് ഏറ്റവും ആശ്വാസം നൽകുന്ന കാര്യം. പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ എന്താണ്, ഉപദേശമൊക്കെ നമ്മൾ കേൾക്കുന്ന ഉണ്ടായിരിക്കും, പക്ഷെ നമുക്ക് അത് പ്രാവർത്തികമാക്കാനുള്ള ഒരു മെൻറ്റാലിറ്റി ഉണ്ടാവില്ല. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിക്കുകയായിരിക്കും. നമ്മുടെ മനസ്സ് തന്നെ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതിനെ കുറിച്ചിട്ടൊരു ഐഡിയ ഇല്ലാതെ ഇരിക്കുകയായിരിക്കും. ജീവിതത്തിലുള്ള ഓരോരോ ഘട്ടങ്ങളാണ് ഇതൊക്കെ കേട്ടോ. എന്നും ഒരാൾക്കും സന്തോഷമോ അല്ലെങ്കിൽ എന്നും ബുദ്ധിമുട്ടൊന്നും ശാശ്വതമായിട്ടുണ്ടാവില്ല. ഇതൊക്കെ വന്നു പോയിക്കൊണ്ടിരിക്കും, അതൊക്കെ ശരി തന്നെയാണ്. ഒരായിരം ഉപദേശങ്ങളെക്കാളിലൊക്കെ മികച്ച പാഠങ്ങൾ നൽകുന്നത് എന്താണ്? നമ്മുടെ അനുഭവങ്ങൾ തന്നെയാണ്. ഒരായിരം ഉപദേശം കേട്ടുകൊണ്ടൊന്നും നമ്മൾ ഒരുപാടും പഠിക്കാൻ പോണില്ല. നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ നമ്മുടെ ആ പ്രതിസന്ധികളാണ് നമ്മളെ എന്ത് ചെയ്യണം എന്നുള്ളതൊക്കെ പഠിപ്പിച്ചു തരുന്നത്. ഇത്തരം സന്ദർഭത്തിലൊക്കെ ഓർത്ത് വയ്ക്കുക, ഈ സങ്കടങ്ങളായാലും പ്രയാസങ്ങളായാലും പ്രശ്നങ്ങളാണെങ്കിലും ഇതൊന്നും ശാശ്വതമല്ല. ഇതിനൊക്കെ ഒരു മറുപുറമുണ്ടെന്നും നമുക്ക് മറ്റൊരു മുന്നോട്ടുള്ള പ്രയാണം ഉണ്ടെന്നൊക്കെ എപ്പോഴും ഓർക്കുക. ഏത് പ്രതിസന്ധി വന്നാലും അതിനൊക്കെ തരണം ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അതിനൊക്കെ അപ്പോൾ എന്തെങ്കിലും ഒരു മാർഗം മുന്നിൽ തെളിഞ്ഞു വരും ചെയ്യും. ഇന്നത്തെ അവസ്ഥയല്ല എന്തായാലും നാളെ ഉണ്ടാവുക. അതിനൊക്കെ ഒരു മറുപുറം തീർച്ചയായിട്ടും ഉണ്ടാവും. പലപ്പോഴും എന്താണ് നമ്മൾ മനസ്സിലാക്കാറില്ല, നമ്മൾ പോലും ചിന്തിക്കാതെ അല്ലെങ്കിൽ നമ്മൾ പോലും വിചാരിക്കാത്ത പലരുമായിരിക്കും നമ്മളെ സ്നേഹിക്കാനും നമ്മുടെ കൂടെ ഉണ്ടാവുകയൊക്കെ ചെയ്യുക, അല്ലേ? നമ്മൾ പലരെ കുറിച്ചിട്ടും ഇവരാ കൂടെ ഉണ്ടാവുക അല്ലെങ്കിൽ ഇവരായിരിക്കും എനിക്ക് സഹായം ഉണ്ടാവുക എന്നൊക്കെ നമ്മൾ പലരെ കുറിച്ചും നമ്മൾ അങ്ങനെ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾക്കാരെ കുറിച്ചൊക്കെ നമ്മളങ്ങനെ ചിന്തിക്കും. പക്ഷേ നമ്മൾ വിചാരിച്ച അവരൊന്നും ആയിരിക്കില്ല നമ്മൾ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമുക്ക് താങ്ങും തണലും ആവാനുണ്ടാവുക. ഇതൊക്കെ അനുഭവങ്ങളിലൂടെ മാത്രമാണ് നമുക്ക് മനസ്സിലാവുള്ളൂ. നമുക്കത്ര ഒരു പ്രതിസന്ധി ഘട്ടമൊക്കെ വരുമ്പോഴാണ് നമുക്ക് നമ്മൾ വിചാരിച്ചിരുന്ന ആൾക്കാരാണോ നമ്മളെ സഹായിക്കാൻ വന്നത്, അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു ഗുണം ചെയ്തത് എന്നൊക്കെ നമ്മളെപ്പോഴും നമ്മുടെ അവസ്ഥ മാറി വരുമ്പോൾ നമ്മൾ ചിന്തിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക. നമ്മൾ വിചാരിച്ച ഒരാളും ആയിരിക്കില്ല നമുക്കപ്പോൾ ഒരു സഹായമായിട്ടുണ്ടായിട്ടുണ്ടാവുക. നമ്മുടെ ലൈഫിലൊക്കെ ചില തെറ്റുകളൊക്കെ സംഭവിക്കുമ്പോൾ തുറന്ന് പറയുമ്പോഴല്ല നമുക്ക് വേദനിക്കുക. അത് അവർ പറഞ്ഞ് ന്യായീകരിക്കുമ്പോഴാണ് നമ്മളെ മനസ്സ് കൂടുതൽ വേദനിക്കുക. പറയുമ്പോൾ നമ്മൾ അത്രയൊന്നും അത് കാര്യമാക്കില്ല, പക്ഷേ അതിൻ്റെ തെറ്റിനെക്കുറിച്ച് പറഞ്ഞ് ന്യായീകരിക്കുമ്പോണ്ടല്ലോ അപ്പം നമ്മളല്ലാതായി തീരുന്ന ഒരവസ്ഥയാണ് ഉണ്ടാവുക. ചിലരൊക്കെ നമ്മളെ വേദനിപ്പിക്കാറുണ്ട്. അപ്പോൾ ഒന്നും നമുക്കെന്താണ്, അവരവരെ അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞു അല്ലെങ്കിൽ അവരുടെ ബുദ്ധിമോശം കൊണ്ട് പറഞ്ഞു എന്നൊക്കെ നമ്മളങ്ങനെയൊക്കെ ചിന്തിക്കും. പക്ഷേ വീണ്ടും വീണ്ടും അതിനവർ ന്യായീകരിച്ച് വീണ്ടും കുറ്റപ്പെടുത്തുമ്പോഴാണ് നമ്മൾക്ക് നമ്മുടെ മനസ്സ് കഠിനമായിട്ട് വേദനിക്കുക.
ആ ഒരു വേദനേൻ്റെ അളവ് എത്രയാണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്തരം ആളുകളെയൊക്കെ എന്താണ് നമ്മൾ അനാവശ്യമായി കുറ്റപ്പെടുത്തുന്നവർ അല്ലെങ്കിൽ നമ്മൾ കുറ്റം പറയുന്നവരൊക്കെ എന്താണ് നമ്മൾ നമ്മുടെ ലൈഫിൽ നിന്ന് മാറ്റി നിർത്തുക തന്നെയാണ് വേണ്ടത്. നമുക്ക് വേണ്ട സ്വസ്ഥമായ ഒരു മുന്നോട്ട് പോക്കാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം ആളുകളെ നമ്മളിൽ നിന്നും അകറ്റി നിർത്തുക തന്നെ ചെയ്യുക. അവർ ഒരിക്കലും നമ്മുടെ നല്ല വശങ്ങളൊന്നും കാണില്ല. നമ്മുടെ മോശം കാര്യങ്ങളെക്കുറിച്ച് മാത്രമായിരിക്കും അവരുടെ കാഴ്ചയിലുണ്ടാവുക. നമ്മുടെ മോശം കാര്യങ്ങൾ മാത്രമാണ് അവർ കാണുള്ളൂ. എത്ര തന്നെ നല്ല ഗുണങ്ങൾ നമ്മളിലുണ്ടെങ്കിലും അതൊന്നും അവർക്ക് കാണാൻ സാധിക്കില്ല. നമ്മളെ അത്തരം നമ്മുടെ മോശം കാര്യങ്ങൾ പറഞ്ഞിട്ടായിരിക്കും നമ്മളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ കുറവുകളെക്കുറിച്ചായിരിക്കും അവർ കൂടുതൽ വാചാലരായി സംസാരിക്കുക. ഏതൊരു വ്യക്തിയിലും കുറവുകളും കുറ്റങ്ങളും നല്ല നന്മയും തിന്മയൊക്കെ എല്ലാവരിലും ഉണ്ട്. ആരും അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല. എല്ലാം കൂടി കൂടിച്ചേർന്നത് തന്നെയാണ് മനുഷ്യനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് സ്ത്രീയായാലും പുരുഷനായാലും എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഒരാളും എല്ലാം തികഞ്ഞൊരാളൊന്നുമല്ല. എല്ലാവരിലുമുള്ള നന്മകളെ നമ്മൾ കാണാൻ ശ്രമിക്കണം. പലരും ചെയ്യുന്നതാണ് ആ വ്യക്തിയിലുള്ള ഏറ്റവും മോശം കാര്യങ്ങളെക്കുറിച്ച് മാത്രമായിരിക്കും കൂടുതൽ സംസാരിക്കുക. അവർ അഡ്രസ്സ് ചെയ്യുന്ന എന്താണ് ആ മോശം കാര്യങ്ങൾ വെച്ചിട്ടായിരിക്കും. അവരിൽ എത്രയോ നല്ല ഗുണങ്ങളുണ്ടായിരിക്കും, അതൊന്നും കാണാൻ കഴിയില്ല. ഇതാണ് നമ്മളെ കുറ്റപ്പെടുത്തുന്ന അല്ലെങ്കിൽ നമ്മളെ ഇഷ്ടമില്ലാത്ത ആൾക്കാരുടെ അടുത്ത് നമുക്കുണ്ടാകുന്ന അനുഭവങ്ങൾ. നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ നമ്മളോട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാർ എപ്പോഴും നമ്മുടെ പോസിറ്റീവ് മാത്രമാണ് കാണുക. നമ്മളിലുള്ള ഗുണങ്ങളെയായിരിക്കും അവർ കൂടുതൽ കാണുക. അവർ നമ്മളുടെ കുറവുകൾ കണ്ടിട്ടുണ്ടെങ്കിലും അതൊരു കുറവല്ല എന്ന് തിരിച്ചറിയാനുള്ളൊരു കഴിവ് അവർക്കുണ്ടാവും. അതൊരു കുറവൊരിക്കലും അവർക്ക് തോന്നില്ല. പക്ഷെ നമ്മളിലുള്ള നല്ല ഗുണങ്ങളെ പറഞ്ഞ് നമ്മളെ മുന്നോട്ട് നയിക്കുമ്പോൾ മാത്രമാണ് നമ്മളും നല്ലൊരു നിലയ്ക്ക് എത്തിപ്പെടുള്ളൂ. നമ്മളിലെ കുറവുകൾ മാത്രം നമ്മളോട് പറഞ്ഞ് അപ്പം നമ്മളെ മൈൻഡ് തന്നെ എന്താണ് പുറകോട്ടാണ് ചിന്തിക്കുക, അല്ലെങ്കിൽ നമ്മളിലൊരു നെഗറ്റീവാണ് ഉണ്ടാവുക. എപ്പോഴും നമ്മളിലുള്ള പോസിറ്റീവിനെ നമ്മൾ തന്നെ തിരിച്ചറിയണം. നമുക്കത് വളർത്തിയെടുത്തിട്ട് നല്ല നിലയിൽ മുന്നോട്ടെത്താനൊക്കെ സാധിക്കും. മറ്റുള്ള ആളുകൾ പറയുന്ന കുറവുകളോ കുറ്റങ്ങളോ ഒന്നുമല്ല നമ്മളെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മളെന്താണോ, നമുക്കെന്തെല്ലാം കഴിയും, നമ്മളെങ്ങനെയൊക്കെയാണോ അതൊക്കെ തന്നെയാണ് നമ്മളെ ലൈഫിനെ മുന്നോട്ട് പോകാൻ സാധിക്കുക. അപ്പം എല്ലാവരും മറ്റുള്ളവരിലെ കുറവുകളൊന്നും കാണാതെ അവരിലെ പോസിറ്റീവിനെ മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എല്ലാവരും നല്ലൊരു ലൈഫിലേക്ക് നയിക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മളും നമ്മളിലെ പോസിറ്റീവിനെ മാത്രം കാണുക. നമ്മുടെ നെഗറ്റീവൊക്കെ പിന്നോട്ട് നിൽക്കട്ടെ. നമ്മുടെ പോസിറ്റീവിലൂടെ നമുക്ക് നല്ലൊരു ലൈഫ് എൻജോയ് ചെയ്യാൻ സാധിക്കും. ഇന്നത്തെ ടോപ്പിക് ഇവിടെ അവസാനിക്കുന്നു. പുതിയൊരു വിഷയവുമായിട്ട് മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.